ഈ വീട് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ ഗൈസ്? ഈ ഒരു പേരുള്ള വീട് ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പേളീഷ്. ഗൈസ്, നമ്മുടെ വീടിന്റെ മുന്നിലൂടെ യുദ്ധക്കപ്പൽ പോവുകയാണ് ഗൈസ്, യുദ്ധക്കപ്പൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ശരിയായ ബ്യൂട്ടി. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതും കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ഇവിടെ മീനിനെ പിടിച്ചിങ്ങനെ ഇരിക്കുന്നത് എല്ലാ ദിവസവും. Pearle Maaney നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര സംഭവമാണ്. അതായത് മീനിനെ പിടിക്കുക, ചളിക്കുത്തുക, മീനിനെ പിടിക്കുക, പിന്നെ എറിയുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ ഇടുന്നതായിരിക്കും. ഇന്നലെ Pearle Maaney വന്നിട്ട് ഷൂട്ട് ചെയ്ത് പോയി. അപ്പോൾ Pearle Maaney ഇടുന്നതിന് മുമ്പ് നമ്മളെ വീഡിയോ ആണെങ്കിലൊക്കെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ nanma one Cochin നമ്മുടെ ഹോം ടൂറാണ് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ. ഹോം ടൂർ എന്ന് വെച്ചാൽ വീടിൻ്റെ ഉള്ളല്ല, വീടിൻ്റെ പുറകു വശം, പുറമേയുള്ള സംഭവങ്ങൾ. അപ്പോൾ nanma one Cochin എന്ന് പറയുന്ന നമ്മുടെ പുതിയ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ഇവിടെ നിന്ന് തുടങ്ങണം. ഈ കായൽ കരയിൽ നിന്ന് ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് കൊണ്ട് വേണം തുടങ്ങാൻ. ഈ തൊട്ടപ്പുറത്ത് കാണുന്നത് സിറ്റിയാണ്, വൈറ്റില സിറ്റിയുടെ ബഹളങ്ങളാണ്, അതിൻ്റെ ഹൈവേ റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് തൊട്ട് പുറകിലേക്ക് ഗേറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ സിൽവർ സാൻഡ് ഐലൻഡിൻ്റെ ഉള്ളിലേക്ക് കയറി അതിൻ്റെ ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് പോകാനുള്ള വഴിയാണ് ആ കാണുന്നത്. ശരിക്കും സത്യം പറഞ്ഞാൽ സിറ്റിയുടെ ശല്യങ്ങളൊന്നുമില്ലാതെ നല്ലൊരു സ്ഥലം, അതാണ് silversand island. കണ്ടോ നിങ്ങൾ, കാട് പോലെ ഇല്ലേ ബേക്ക് കാണാൻ? സിറ്റി തന്നെ നമ്മുടെ കൊച്ചി സിറ്റിയിൽ ഇതേപോലെയുള്ളൊരു സ്ഥലം, ഇതുപോലെയുള്ളൊരു സ്ഥലം നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ആൾക്കാർ 1000 പേരും nanma one കൊച്ചിയിൽ താമസിക്കുന്ന 1000 പേരും താമസിക്കാൻ തുടങ്ങിയില്ല. ഞങ്ങളിപ്പോൾ 10 പേര് മാത്രമേ താമസിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ അവിടെ ഫ്ലാറ്റ് വാങ്ങിയ പെട്ടപ്പെട്ടേന്ന് പറഞ്ഞിട്ട് വിറ്റ് തീർത്ത 1000 പേരും അവിടെ വാങ്ങിയതിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ metro, Thykoodam metro station. Thykoodam metro സ്റ്റേഷൻ്റെ ഇവിടെയായിട്ട് നമ്മുടെ ഐലൻഡും വരും. ഒരുപാട് മൂവികളൊക്കെ ഷൂട്ട് ചെയ്ത, മലയാളം മൂവികളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ഐലൻഡാണിത്. മൊത്തം നന്മയിലുള്ളത് 5 ടവറാണ്. ടവർ 1 മുതൽ ടവർ 5 വരെ. ടവർ കൂടാതെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സംഭവങ്ങളും എന്തൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് കാണാം. ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ ഇത്രയും വലിയൊരു സംഭവം അപ്പാർട്ട്മെൻറ്റ് വേറെ എവിടെയും കിട്ടില്ല കൊച്ചിയിൽ. അത് 100% ഉറപ്പാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും വളരെ പെട്ടെന്ന് ഈ സംഭവം ഫുള്ള് ബുക്കായി പോയി. അപ്പോൾ നമുക്ക് പോയി കണ്ടിട്ട് വരാം.
നമുക്ക് ലിഫ്റ്റ് വഴി നേരെ നാലാമത്തെ ഫ്ലോറിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ്. നമുക്ക് ആദ്യം ഹെൽത്ത് ക്ലബിലേക്ക് പോവാം. ഇവിടെ ഒരു റിസപ്ഷൻ പോലൊരു സംഭവമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ ഹെൽത്ത് ക്ലബ്ബ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഹെൽത്ത് ക്ലബിൻ്റെ ചിഹ്നം. ഹെൽത്ത് ക്ലബിലേക്ക് കടക്കാം. നമുക്ക് നേരെ ഡോർ തുറന്നിട്ട് ഹെൽത്ത് ക്ലബിലേക്ക് കയറാം.
നൈനൂസ് അല്ലേ ആ കാണുന്നത് ഗൈസ്? അപ്പോൾ ഇതാണ് നമ്മുടെ ഹെൽത്ത് ക്ലബ്ബ്. ഞാൻ കാണിച്ചു തരാം, ഒന്ന് വിശദമായിട്ടൊന്ന് കാണിച്ചു തരാം. അടിപൊളിയായിട്ട് തന്നെ ഹെൽത്ത് ക്ലബ്ബ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കയറുമ്പോൾ തന്നെ നമുക്ക് ഈ തിരിയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഒരു മൾട്ടി ഫങ്ഷൻ സംഭവമാണ് ഇത്. ലെഗിന് കളിക്കാനുള്ള വിവയുടെ മെഷീൻസ് ആണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബാക്കിന് കളിക്കാനും വിങ്സിന് കളിക്കാനും അതുപോലെ തന്നെ ചെസ്റ്റിന് കളിക്കാനായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഒരു വിവയുടെ ഒരു മൾട്ടി ഫങ്ഷൻ മെഷീനാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെയുള്ളത്. നോനു അവിടെ കിടന്ന് കളിക്കുകയാണ്. വീണു പറേ, അതിന് തിരിഞ്ഞ് കേട്ടാ, മെല്ലെ കളിക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാലിൻ്റെ ഒരു ലെഗ് പ്രസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ കൈയുടെ ഒരു ബൈസെപ്സിന്റെ സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ത്രെഡ് മില്ലുകൾ ഗൈസ്, മൂന്നും മൂന്നും 6 ത്രെഡ് മില്ല്, 6 ത്രെഡ് മില്ല്. പിന്നെ മറ്റേ സാധനത്തിന്റെ പേരെന്താണെന്ന് ശരിക്കും എനിക്കറിയില്ല, മറന്നുപോയതാണ് സത്യം പറഞ്ഞാൽ. എല്ലാം വിവയുടെ മെഷീനാണ്. പിന്നെ ഇവിടെ ഒരു സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് തന്നെ നോക്കിയാൽ കാണുന്നതാണ് പൂള്. അപ്പൊ നമുക്ക് പൂളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് ജസ്റ്റ് കവർ ചെയ്യാം. പിന്നെ 2-3 മൾട്ടി ഫങ്ഷൻ ബെഞ്ച് കൊടുത്തിട്ടുണ്ട്, ഇൻക്ലൈനും ഡിക്ലൈനും ഒക്കെ അടിക്കാൻ പറ്റിയ. അതിന് കൂടാതെ ഇവിടെ ഇത്രയും വിവയുടെ ഡംബൽസ് കൊടുത്തിട്ടുണ്ട്, നല്ല ഹെവി വെയിറ്റ് ഡംബൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നേരെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മൾട്ടി ഫങ്ഷൻ സംഭവങ്ങൾ കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ബെസ്റ്റ് സാധനമാണ്. ചെസ്റ്റ് പോലെയുള്ള സംഭവങ്ങൾക്കും പിന്നെ കൈ ആയാലും ഷോൾഡർ ആയാലും എല്ലാത്തിനും കളിക്കാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് വെറൈറ്റി കളിയുള്ള ഒരു നല്ലൊരു സൂപ്പർ മെഷീൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഇവിടെ ഒരു മാനുവൽ ബെഞ്ച് പ്രസ്സും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻക്ലൈനും ഡിക്ലൈനും അതുകൂടാതെ ബെഞ്ച് പ്രസ്സും നമുക്ക് ഈ ഒരു മെഷീനിൽ തന്നെ ചെയ്യാം. അപ്പോൾ ജിമ്മിനെ പറ്റി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സൂപ്പർ ജിമ്മാണ് nanma one കൊച്ചിനിൽ സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. നൈനൂസ് എപ്പം വന്നിട്ട് ഈ ബോൾ എടുത്തിട്ടാണ് കളിക്കുന്നത്. നൈനൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ബോൾ എടുത്ത് കളിക്കാൻ, അല്ലേ മോളെ? അല്ലേ? നൈനൂസിനാണ് ജിമ്മിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. കാരണം ബോൾ എടുത്ത് കളിക്കാനും അങ്ങനെയുള്ള സംഭവം പുഷപ്പ് വാർക്ക് കളിക്കാനും അതൊക്കെ നൈനൂസ് സെറ്റാക്കിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ജിമ്മിന്റെ വിശേഷങ്ങൾ. ജിമ്മ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നേരെ അടുത്ത പൂളിലേക്ക് കാണാം ഗൈസ്. സ്വിമ്മിംഗ് പൂളിൻ്റെ അടിക്കുക പോവാ, എന്നാല് ഒന്ന് നടക്ക്. അപ്പോൾ നമുക്ക് ഇതുവഴി നേരെ പോയാൽ, നേരെ ഇതുവഴി ഇങ്ങനെ പോയാൽ ഇവിടെ ഒരു ബാർ കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡൈനിങ് സെറ്റപ്പ് ഉണ്ട്. ഡൈനിങ് സെറ്റപ്പാണ്. ഒരു ഫംഗ്ഷനൊക്കെ നടത്തുന്നവർക്ക് വേണ്ടിയിട്ട്, ഫംഗ്ഷൻ നടത്താനും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു നല്ലൊരു ബാർ കൗണ്ടർ സെറ്റപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഫുഡൊക്കെ തരാനും ബാറായ ബാറ് എല്ലാ സാധനവും ബീവറേജ് തരാനും വേണ്ടിയിട്ട് ഇവിടെ തന്നെ നല്ലൊരു സീറ്റിംഗ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടി ഉള്ളിലേക്ക് കയറി നോക്കാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിലും നല്ലൊരു ഫാമിലി റൂം പോലെയൊക്കെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഇത്രയും വൈഡ് വെറൈറ്റി സീറ്റുകളുണ്ട്. അത് കൂടാതെ നല്ലൊരു കളിക്കേണ്ടവർക്കൊരു ബില്യാർഡ്സ് സെറ്റപ്പും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബില്യാർഡ്സ് കളിച്ച് ടൈം പാസ് ആക്കിയിട്ട് ഫാമിലി ആയിട്ട് ഗെറ്റ് ടുഗദർ ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു സംഭവം കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊന്നും കൂടാതെ ഇവിടെ ഒരു ഭയങ്കര വലിയൊരു ടിവിയും വെച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് എപ്പോഴും ഓണായിരിക്കും, നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഇതിൽ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഇൻഫിനിറ്റി പൂൾ. കണ്ടോ, പൂളിലെ ആ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഗ്രില്ലും പിടിച്ച് നിന്നാൽ നേരെ കാണുന്ന ലേക്കാണ്. ലേക്കിലുള്ള വ്യൂ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റും. ലേക്കിന്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു ചെറിയ വാട്ടർ വരാൻ വേണ്ടിയിട്ട് രണ്ട് സംഭവം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നേരത്തെ കണ്ട കിഡ്സ് പൂള്. കിഡ്സ് പൂളും നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് സംസാരിക്കാൻ പറ്റും. നൈനൂസിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലവും ഇത് തന്നെയാണ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാനാണ് ഏറ്റവും ഇഷ്ടം. പൂളിൻ്റെ ഇടയ്ക്ക് അതൊക്കെ നിന്നിട്ട് ഇതേപോലെയുള്ള നല്ല ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റും ഗൈസ്. അതായത് താഴെ നിന്ന് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ പടുക്കുറ്റം ബിൽഡിങ്ങുകളായിരിക്കും. നോക്കി ബിൽഡിങ്ങിൻ്റെ താഴെ നിന്ന് യോ യോ എന്നൊക്കെ ആക്കിയിട്ട് നല്ല ഫോട്ടോഷൂട്ടൊക്കെ നമുക്ക് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, താല്പര്യമുള്ളവർക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് പ്ലേ ഏരിയ. അതായത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിഡ്സിൻ്റെ പ്ലേ ഏരിയ. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അതിനു മുമ്പ് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കാണാം. പിന്നെ ബാഡ്മിൻ്റൺ കോർട്ട് കൊടുത്തിട്ടുണ്ട്, വലിയൊരു ബാഡ്മിൻ്റൺ കോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്ത് വലിയൊരു ബാസ്ക്കറ്റ് ബോളിൻ്റെ കോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറം ഷട്ടിൽ കളിക്കുന്നവർക്ക് ഷട്ടിൽ കോർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് തരാം. അവിടെ ഒരു ഇരിക്കേണ്ട സെറ്റപ്പ്, ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഇരുന്ന് നല്ല ചില്ല് ചെയ്യാൻ പറ്റിയ, വർക്ക് ചെയ്യേണ്ടവർക്ക് വർക്ക് ചെയ്യാം, വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവർക്ക് അവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം. ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ഈവനിങ് വർക്ക് ചെയ്യാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈവനിങ് നല്ല വൈബാണ് ഗൈസ്. നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെ യുദ്ധക്കപ്പൽ പോവുകയാണ് ഗൈസ്. യുദ്ധക്കപ്പൽ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഗൈസ്, ഇതൊക്കെയാണ് ഈ ഒരു എന്താ പറയണ്ടത് nanma one കൊച്ചിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വീട്ടിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ നമ്മളെ പ്ലേ ഏരിയയിലോ സ്വിമ്മിംഗ് പൂളിലോ ഒക്കെ ഇരുന്നു കൊണ്ട് നമുക്കിങ്ങനെ ബോട്ടൊക്കെ പോകുന്നത് കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ശരിയായ ബ്യൂട്ടി. ആ ബോട്ടൊക്കെ പോകുന്ന നോക്കിയേ, നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെ വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ അവിടെ ഒരു ഇരിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടോ, അവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയൊക്കെ കാണാം. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. വാ, ഈ വീട് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ ഗൈസ്? ഈ ഒരു പേരുള്ള വീട് ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പേളിഷ് എന്ന് പറയുന്നത് വീട്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ പേളിൻ്റെ സിസ്റ്ററിൻ്റെ വീടല്ല അത്, പക്ഷേ സിസ്റ്ററിൻ്റെ പേരുള്ള വീട്.
ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത ദിവസമാണ് ഇത് പുറമേ എത്തി ഇത് താഴത്തെ കവർ ചെയ്യുന്നത്. കാരണം ഈ വീട് മൊത്തത്തിൽ കവർ ചെയ്യണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് നടക്കില്ല. അപ്പോൾ ഇന്ന് നിൽക്കുന്നുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഇതാണ് താഴത്തെ സംഭവങ്ങൾ. ഫുള്ള് ഒരുപാട് ഇൻഡോർ ഗെയിംസിന്റെ സംഭവങ്ങളാണ് മൊത്തം ഉള്ളത്. അത് കൂടാതെ ഇവിടെ ഒരു ഭയങ്കര സെറ്റപ്പ്, ഒരു കടവ് തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ബോട്ടിൽ വരാനും അങ്ങനെയൊക്കെ വേണ്ടവർക്ക് അങ്ങനത്തെ ഒരു സംഭവം കൂടി ഇവിടെയുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം. pearle maaniയുടെ അടുത്ത വീഡിയോ നിങ്ങൾ കണ്ടോ? pearle maaniയുടെ വീഡിയോ വരുന്നുണ്ട്. pearle maaney ബോട്ടിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നിട്ട് ഈ കടവിൽ ഇറങ്ങുന്ന ഈ കടവിൽ ഇങ്ങനെ ഇറങ്ങുന്നതും അതൊക്കെ ആയിരിക്കും pearle maaniയുടെ അടുത്ത വീഡിയോ.
പേളിമണിയല്ല.
അതിന്റെ ഷൂട്ടിംഗ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വീഡിയോ കണ്ടിട്ട് അത് കണ്ടാൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇൻഡോർ ഗെയിമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ഇൻഡോർ ഗെയിം.
എന്തോ പറയാ.
ഇൻഡോർ ഗെയിമിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാർക്ക് ഇവിടെ എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കേണ്ട ഒരു നല്ല അത്യുഗ്രൻ പാർക്കുണ്ട്. ഫുള്ള് ഗ്രീനറിയാണ്. പിന്നെ ഒരുപാട് ഇത് കണ്ടോ, ഇതൊക്കെ ഏതൊക്കെയോ ഫ്രൂട്ട്സ് ആണ് ഗൈസ്. ഫ്രൂട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഉണ്ട്. ഈ കാണുന്നതൊക്കെ ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ്. മാവ് മാത്രമേ അറിയുന്നുള്ളൂ. മാവുണ്ട്, സപ്പോട്ടയുണ്ട്, പിന്നെ എന്നാ ഉറുമാമ്പഴമുണ്ട്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. ഇപ്പോൾ ചവിട്ടി നടക്കാൻ മഴ പെയ്യുമ്പോൾ നല്ല ചളിയുമുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇത് മൊത്തത്തിലൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പ്ലേ ഏരിയ.
പേരൊക്കെയുണ്ട്.
പേരൊക്കെ ഉണ്ട്. മറ്റുള്ളതൊക്കെ നല്ല വലുതായി വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ ഓരോ മാങ്ങ പറിക്കും, സപ്പോട്ട പറിക്കും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറിച്ച് നമ്മൾ ഇവിടുന്ന് തന്നെ കഴിക്കുന്നതായിരിക്കും. എത്ര പേർക്ക് കിട്ടുമെന്ന് അറിയില്ല. കാരണം ഇതിൽ മൊത്തം 1000-ഓളം ആൾക്കാർ, 950 അത്രയും എത്രയോ ആൾക്കാർ മൊത്തം താമസിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈനൂസിൻ്റെ ഒക്കെ ഏറ്റവും ഫേവറേറ്റ് സ്ഥലം. നൈനൂസൊക്കെ എപ്പോഴും വന്നാൽ ഈവനിങ് ഇപ്പോൾ ഇവിടുന്നാണ് കളി. വെയിൽ പോയി ഗൈസ്, നട്ടുച്ച സമയമാണ് ഇപ്പോൾ. നട്ടുച്ചല്ല, ഒരു 12 മണിയാവാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈനൂസിൻ്റെ ഏരിയ.
നട്ടുച്ചയ്ക്ക് 12 മണി.
അതെ അല്ലേ, നട്ടുച്ച തന്നെയാണ് 12 മണിയെന്ന് നികിത പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈനൂസിൻ്റെ പ്ലേ ഏരിയ. ഇവിടെ ഇത്രയും സംഭവങ്ങളുണ്ട്. ഇനി നമുക്ക് നേരെ കടവ് കാണാൻ പോവാം. വന്നോ. ഇത് ഓരോന്നായിട്ട് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും ഗൈസ്. കുതിരയുണ്ട്, വണ്ടിയുണ്ട്, ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കളിക്കാനുള്ള സംഭവമുണ്ട്, പിന്നെ ഊഞ്ഞാലുണ്ട്, ഇതുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവമാണ്. ഇതിവിടെ രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഈ മാളിലൊക്കെ പോയി കഴിഞ്ഞ് ഇങ്ങനെ പിടിച്ച് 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 കയറി മുകളിൽ നിന്ന് ഊരി താഴെ പോകാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. പിന്നെ ഇതിലൂടെ നമുക്ക് പറ്റുന്നവർക്കൊക്കെ, എനിക്കൊന്നും പറ്റാറില്ല, ഞാൻ 2 സ്റ്റെപ്പ് മാത്രമേ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. പിന്നെ വെറും രണ്ടേ രണ്ട് ഊഞ്ഞാൽ മാത്രമുണ്ട്. അതാണ് വളരെ വലിയൊരു പോരായ്മയായിട്ട് തോന്നിയത്. ശരിക്കും ഊഞ്ഞാൽ കുറച്ചുകൂടി സെറ്റാക്കണം, കുറച്ചുകൂടി കഴിഞ്ഞാൽ സെറ്റാക്കുമായിരിക്കും.
പിന്നെ അവിടെ ഇവിടെ ഒരു പോരായ്മ ഉള്ളത് ഇരിക്കാൻ എല്ലാ സൗകര്യമില്ല.
ആ അതെ,
കുട്ടികളെ കൊണ്ടുവന്ന് ഈ അമ്മമാർക്ക് ഇരിക്കാൻ സ്ഥലം വേണ്ടേ?
യെസ്.
അതില്ല.
പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഹൈവേ റോഡ് കാണിച്ചു തരാം ഗൈസ്. നമുക്കൊരു കിടുക്കാച്ചി നടക്കാനുള്ള ഹൈവേ റോഡുണ്ട് ഇവിടെ. വാവ്, ഇതാണ് നമ്മുടെ ഹൈവേ റോഡ്.
നമുക്കിവിടെ വാക്ക് ചെയ്യാൻ,
ഇതിലൂടെ ഇങ്ങനെ വാക്ക് ചെയ്യാം, എക്സസൈസുകൾ ചെയ്യാം. മോർണിംഗ് ഒക്കെ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് ഇവിടെ നിന്നും തട്ടിമുട്ടി നടക്കാൻ അത്രക്ക് എന്താ പറയേണ്ടത് ആൾക്കാരുണ്ടാവും ഇവിടെയൊക്കെ നടക്കാൻ വേണ്ടി. പിന്നെ ഈ കാണുന്നുണ്ടോ, ഈ കാണുന്ന പറമ്പ്, ആ കാണുന്ന ബിൽഡിംഗ് നമ്മുടെ ആസാദ് എന്ന് പറയുന്ന കോളേജാണ്, ആർക്കിടെക്ട് കോളേജ്. അത് അത്യാവശ്യം ഭയങ്കര ഫേമസ് ആണെന്നൊക്കെയാണ് കേട്ടത്. പക്ഷെ ഞാനിപ്പോഴാണ് കേട്ടത്. അത് അവിടെ ഒരു തോണിയൊക്കെ കാണുന്നുണ്ട്, തോണിയും കടവും പോലെ. അവിടുന്ന് വേണമെങ്കിൽ തോണിയെടുത്ത് വരാൻ പറ്റുമെന്ന് തോന്നുന്നു. അതൊക്കെ നമുക്കൊരു അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ദാ ഇതിലൂടെ വെള്ളമൊക്കെ പോകുന്നുണ്ട്. ഇത് റിവറിലേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് നമ്മുടെ നാട്ടിൽ കാണുന്ന കോളാമ്പിപ്പൂ, അതായത് നമ്മുടെ വീട്ടിൽ പരിസരത്തൊക്കെ ഉണ്ടായിരുന്ന കോളാമ്പിപ്പൂ ഒരുപാട് ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ചുകൂടി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ ലേക്കിൻ്റെ സൈഡ് എത്തിയിരിക്കുകയാണ്. ഇതിലൂടെയാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ബോട്ട്, യുദ്ധക്കപ്പൽ പോലെയൊക്കെ തോന്നുന്ന ബോട്ട് പോകുന്നത്. അപ്പോൾ ഹൈവേയുടെ സൈഡിൽ തന്നെ നമ്മുടെ ലേക്ക്.
ഈ ഫോണിൽ ലൈറ്റ് പോലെ അടിപൊളി നല്ല ലൈറ്റ്.
ഇതൊക്കെ ഈവനിങ് ആകുമ്പോൾ നല്ല ലൈറ്റായിരിക്കും.
ഇതൊക്കെ ഇവിടെയൊക്കെ സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ട്, ഇവിടെ കാണാൻ നല്ല ഭംഗി.
അതെ അതെ, ഇവിടെയൊക്കെ നല്ല സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ട്, സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റൊക്കെ രാത്രി ഓണാക്കുമ്പോൾ നല്ല ഭംഗിയാന്ന് കാണാൻ. പിന്നെ ഇതാണ് നമ്മുടെ ബാഡ്മിൻ്റൺ കോർട്ട്. ഓക്കെ, ബാഡ്മിൻ്റൺ കോർട്ടൊക്കെ മഴ പെയ്തിട്ട് ഇങ്ങനെ ആയി കിടക്കാണ്, കൊളായി കിടക്കാണ്. പക്ഷെ ഞങ്ങൾ ഇവിടെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പുറത്തുള്ള ബാസ്ക്കറ്റ് ബോൾ കോർട്ടിൽ ഞങ്ങൾ എപ്പോഴും ഈവനിങ് ക്രിക്കറ്റ് കളിക്കാറുണ്ട്. അതാണ് ഇപ്പം നമ്മുടെ ഫേവറേറ്റ് സ്ഥലം. എപ്പോഴും എല്ലാവരും ഒരു 5 മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തും, ഇവിടെ നിന്ന് കളിക്കും.
ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
ഞാൻ ഇവിടെ നിന്ന് ഈവനിങ് വർക്ക് ചെയ്യാറുണ്ട്. ഒരു എൻ്റെ ഡ്യൂട്ടി ടൈം ആകുമ്പം 5:30 വന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ചില സമയത്ത് ബാറ്ററിയുടെ ചാർജ് തീരുന്നവരെ ഇവിടെ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യാറ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓപ്ഷൻ ഇല്ല, വീട്ടിലേക്ക് എടുക്കണം. ഒരു 1.5 മണിക്കൂർ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത നമുക്ക് കടവിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഹൈവേ റോഡിലൂടെ ഇങ്ങനെ നടക്കാനൊരു സുഖമാണ്.
ഇവിടെ നടക്കാൻ തന്നെ നല്ല സുഖം.
സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ഞാനടക്കം മിക്കവാറും പേരും ഈ ഇവിടെ അപ്പാർട്ട്മെന്റ് എടുത്തത് ഇവിടുത്തെ വീട് കണ്ടിട്ടല്ല. ഇവിടുത്തെ വീടിനെ പറ്റി നിങ്ങൾക്ക് കുഞ്ഞു വീടാണ്.
വീട് കുഞ്ഞു വീടാണ്.
ഇവിടുത്തെ വീടിന്റെ ഡീറ്റെയിൽസ് കാണണമെങ്കിൽ പേളിമാണിയുടെ വീഡിയോ ഉണ്ട്. പിന്നെ നമ്മളും പുതിയ വീഡിയോ ഇപ്പൊ ചെയ്യുന്നതായിരിക്കും. അടുത്തതാണ് നമ്മുടെ ഹൈലൈറ്റഡ് പോയിന്റ്, നമ്മുടെ കടവ്. ഇവിടുന്ന് നമുക്ക് ബോട്ടിൽ പോകാവുന്നതാണ്, ഇങ്ങനെ തുറക്കാവുന്നതാണ്. ആ തുറന്നോളൂ. യെസ്, ഇതാണ് ഗായ്സ് നമ്മുടെ പേളിമാണിയുടെ അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്ന, നിങ്ങൾ ഞെട്ടാൻ പോകുന്ന നമ്മുടെ കടവ്. ഇവിടെ ഇരുന്ന് നമുക്ക് മീൻ പിടിക്കാം, ബോട്ട് കയറാം, അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ സെറ്റാക്കാം. എല്ലാം സെറ്റായി വരുന്നതേ ഉള്ളൂ. റിസോർട്ടിൽ പോയാൽ കിട്ടുന്ന ആ സംഭവം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഫോണുണ്ടേ ബാക്കിൽ, ഫോണിന് താഴെ പോണ്ട കണ്ടോ.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ സ്വന്തം കടവിലാണ്. ആ പിറകിൽ കാണുന്നതിൽ ഒരു ബിൽഡിംഗ് ആണ് നമ്മുടേത്, ടവർ 4.
ഒരു ആ ഞാൻ
അതായത് അതിൽ 5 ടവർ ഉണ്ട്, അതിൽ ഒന്നാണ് നമ്മുടേത്. അപ്പോൾ ആ ടവറിന്റെ ഒരു കുഞ്ഞു വീടാണ്.
ഒരു ചിന്ന വീടാണ് നമ്മള്.
ആ ടവറിന്റെ ഉള്ളിലുള്ള ആ ഒരു കുഞ്ഞു വീടിന്റെ വീഡിയോ നമ്മളെല്ലാ സംഭവം കഴിഞ്ഞു, ഇന്റീരിയർ ഒക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഒരു 30 ദിവസമായി താമസിക്കാൻ തുടങ്ങിയിട്ട് എപ്പോഴും വീടിന്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും, ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ അടുത്ത് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ചിലപ്പോൾ അതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ വീഡിയോ ഇടാൻ കാരണം ഇന്നലെ pearle maaney വന്നിട്ട് ഷൂട്ട് ചെയ്ത് പോയി. അപ്പോൾ pearle maaney ഇടുന്നതിന് മുമ്പ് നമ്മളെ വീഡിയോ ആണെങ്കിലൊക്കെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. നമ്മളിനി കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മളെ വീഡിയോയിൽ വരും. ഒരുപാട് പ്ലാൻ ഉണ്ട്. ഇവിടെ ചൂണ്ടയൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരിക്കും, ഈവനിങ്ങിൽ ഇവിടെ വന്നിരിക്കും, ചൂണ്ടയിടും, മീനിനെ പിടിക്കും, പിന്നെ ബോട്ട്.
സാറ്റർഡേ സൺഡേ എവിടെ പോണ്ടല്ലേ?
സാറ്റർഡേ സൺഡേ ശരിക്കും എവിടെയും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ ഇവിടെ സമയം ചെലവഴിക്കണമെങ്കിൽ വരൂ ഗൈസ്, നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാം, ടൈം സ്പെൻഡ് ചെയ്യാം. പിന്നെ ഇതിലൂടെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെട്രോ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. ഗൈസ്, നമ്മളപ്പോ പറഞ്ഞു വന്നതേ ഉള്ളൂ, ബോട്ടൊന്നും കാണുന്നില്ല. അപ്പോഴേക്കും ഇതാ വരുന്നത് നമ്മളെ പടുകൂറ്റൻ കപ്പൽ, അതായത് യുദ്ധക്കപ്പൽ പോലെയുള്ള സാധനം ഇതാ എത്തിയിരിക്കുകയാണ്. ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കേട്ടത് ഈ ഇവിടെ കായലിലുള്ള മണ്ണൊക്കെ കോരാൻ വേണ്ടിയിട്ട് വരുന്ന സംഭവമാണെന്നാണ് കേട്ടത്. എനിക്കും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. മണ്ണ് കോരിയിട്ട് ക്ലീൻ ആക്കുന്നത് അങ്ങനെ ആയിരിക്കും, ഡ്രഞ്ചിങ്ങോ അങ്ങനെ എന്തോ പറയുമല്ലോ, അതാണ് സംഭവം. അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെയുള്ള ഒന്നും രണ്ടും ബോട്ടൊന്നല്ല ഗൈസ്, ഓരോ സമയത്തായിട്ട് ഇടയ്ക്കിടെ ബോട്ടുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് കൂടാതെ ചെറിയ ചെറിയ വള്ളങ്ങൾ, പിന്നെ മെഷീൻ പിടിപ്പിച്ച വള്ളങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇതുവഴി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതും കണ്ടുകൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതും കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ഇവിടെ മീനിനെ പിടിച്ചിങ്ങനെ ഇരിക്കുന്നത്. എല്ലാ ദിവസവും കാണുമ്പോൾ ബോറായിരിക്കും. അത് അതിലൂടെ ഒരു തോണി പോകുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല, ചേട്ടന്മാർ തോണിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ സ്വപ്ന വീട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് സ്വപ്നത്തോടു കൂടി എടുത്താണ്. വീടിൻ്റെ ഉള്ളിൽ ചെറുതാണെങ്കിലും കൂടി പുറമേയുള്ള സംഭവങ്ങൾ വേറെ ലെവലാണ്. pearle maaney നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര സംഭവമാണ്. അതായത് pearle maaniയുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു സ്വർഗമാണ്, ഇതൊരു വേറെ ലെവൽ സംഭവമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇതിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും നമുക്ക് പറയാനില്ല. ഇപ്പൊ ബോട്ടും കൂടി വന്നുകൊണ്ട് ഒന്നുകൂടി ഇതാക്കിയാൽ നോക്കിയേ, ആ ബോട്ട് പോയപ്പോൾ ഉള്ള ആ ഒരു വേവ് നോക്കിയേ, എന്ത് ഭംഗിയാ കാണാൻ.
ഇത് ഇതിന് എഫക്റ്റ് ആവുന്നുണ്ടോ?
മൊത്തത്തിൽ വെള്ളം ഒന്ന് അനങ്ങാൻ തുടങ്ങി. നമ്മൾ നിൽക്കുന്ന സ്ഥലം അനങ്ങുന്നുണ്ടോ എന്നൊരു സംശയം, അനങ്ങുന്നില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രമാത്രം, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനുണ്ട്.
ഇനി അവിടെ ഇരിക്കണ്ടേ?
ആ ഇരിക്കുന്ന സംഭവങ്ങൾ കൂടി ഒന്ന് നമുക്ക് കാണിച്ചിട്ട് പോവാം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഇരിക്കുന്നത് ഇന്ന്. ഇത്ര നാൾ ഞങ്ങൾ ഇവിടെ ഇരുന്നിരുന്നില്ല. താഴെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു മീനുള്ള സ്ഥിതിക്ക് എന്തായാലും വലിയ മീനുണ്ടാവും.
തവള.
അപ്പൊ നമുക്ക് ഇവിടുന്ന് ചൂണ്ട കിട്ടിയാൽ വലിയ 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 നറുഭോജികളെ പോലെയുള്ള മീനുകളെ നമുക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. കിട്ടില്ലേ? ഓവറായാ? നമ്മളെ അടുത്ത പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലൂടെ തന്നെ നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ ഇതിലൂടെ നല്ല ബോട്ടിലൊക്കെ ഇതിലൂടെ വരും. പിന്നെ അവിടെ തന്നെ ഒരു തോണി സ്റ്റോപ്പാക്കി കാണുന്നുണ്ട്.
ഇവിടെ കുഞ്ഞു ബോട്ടുണ്ട് ഇത് ഇവിടുത്തെ
ആ ചേട്ടൻ, ആ തോണിയുടെ മുതലാളിനെ നമ്മൾ കണ്ടുപിടിക്കും. എന്നിട്ട് എങ്ങനെയെങ്കിലും ആ ഒരു സംഭവം നമ്മൾ ആ തോണിയിൽ വരുന്ന സംഭവങ്ങളും വ്യൂ ഒക്കെ കാണിച്ചു തരും. ഇവിടെ കുറച്ചു നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകുമെന്നാണ് ഇവള് പറയുന്നത്.
ആ, അല്ലെങ്കിൽ തന്നെ കരിഞ്ഞിട്ടുള്ളു.
ആ അതെ. അപ്പൊ നമ്മൾ എന്തായാലും എഴുന്നേക്കാൻ പോവാണ്. അത്രക്ക് വെയിലുണ്ട്. ഇപ്പൊ നട്ടുച്ച 12 മണിയാണ് ഇപ്പം.
വൈകുന്നേരം വരെ വാ.
അപ്പൊ നമുക്ക് എന്തായാലും വൈകുന്നേരം വന്നിരിക്കാം. ഇതിപ്പം ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഇവിടെ ഇരുന്നാണ്. നമ്മുടെ റോഡിന് ഇവിടെ 100 മീറ്റർ 200 മീറ്റർ എന്നുള്ള അങ്ങനെയൊക്കെ മെഷർമെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നടക്കുന്നവർക്ക് ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, എത്ര ദൂരം നടന്നു എന്നുള്ളതിന്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ഇരിക്കാനുള്ള സെറ്റപ്പ്. ഇവിടെയാണ് ഈവനിങ് വന്നിട്ട് ഫാമിലി ആയിട്ട് കൂടി ഇരിക്കാനും ഒരു ഗെറ്റ് ടുഗദർ പോലെ ആയിരുന്ന് നല്ല കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെയുള്ള ഒരു സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ പുറമേയുള്ള കായലിന്റെ വ്യൂ ഒക്കെ ആസ്വദിക്കാൻ പറ്റും. ദാ ഇവിടെ ഈ കാണുന്ന രണ്ടെണ്ണാണ്. ഒന്ന് ക്രിക്കറ്റിന്റെ പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റും ഷട്ടിൽ പിച്ച് ഒന്നിച്ചാണ്. അവിടെ ക്രിക്കറ്റിന്റെ മറ്റേ മെഷീനൊക്കെ ഉണ്ട്. ബോൾ ബൂം ബൂം എന്ന് പറഞ്ഞിട്ട് വരുന്ന ക്രിക്കറ്റിന്റെ മെഷീൻ ഉണ്ടല്ലോ പ്രാക്ടീസ് ചെയ്യാൻ, അതുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ബാസ്ക്കറ്റ് ബോളാണ്, ബാസ്ക്കറ്റ് ബോൾ കോർട്ടാണ്. പക്ഷെ അവിടെ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റെമ്പ് കാണുന്നുണ്ടോന്ന് അറിയില്ല. അവിടെ നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നത് ഈവനിങ് ആകുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ ഔട്ട്ഡോർ വിശേഷം. അതുകൂടാതെ അവിടെ ഒരു താമരക്കുളം, വലിയൊരു താമരക്കുളം വരുന്നുണ്ട്. ഈ നടക്കുന്നതൊക്കെ നടക്കുന്ന വഴി തന്നെയാണ് വരുന്നത്. ആ ഒരു താമരക്കുളത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഒരുപാട് പണികൾ ഇനി നടക്കാനുണ്ട്. അതുകൂടാതെ വർക്ക് ഫ്രം ഹോം ചെയ്യേണ്ടവർക്ക് ഇവിടെ ഒരു നല്ലൊരു സെറ്റപ്പ് ഉണ്ട്. വർക്ക് ഫ്രം ഹോം ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ടേബിളും AC റൂമും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ പേർക്ക് ഒന്നിച്ചിരുന്ന് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യേണ്ടവർക്ക് അവിടെ പോയിരുന്ന് വർക്ക് ചെയ്യാം. അതുകൂടാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ഇൻഡോർ ഗെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാരംസ്, സ്നൂക്കേഴ്സ്, ബില്യാർഡ്സ്, അതുപോലെയുള്ള എല്ലാ ഗെയിമുകളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ എന്തായാലും ഇപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വലുതായി പോവും വീഡിയോ. ഓൾറെഡി ലോങ് വീഡിയോ ആയി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ നന്മ.